KASARAGOD അണങ്കൂരിൽ നിന്നും ഖത്തറിലേക്ക് ജോലി ആവശ്യാർത്ഥം പോയ ഷിഹാബിന്റെ കയ്യിൽ കൂട്ടുകാരൻ മരുന്നാണെന്ന് പറഞ്ഞ് നൽകിയത് ഹാഷിഷ് ഓയിൽ. ഒടുവിൽ ഖത്തറിൽ പിടിയിലായ ഷിഹാബിന്റെ അവസ്ഥ അതിദാരുണമാണ്. വൻ കഞ്ചാവ് മാഫിയയുടെ റാക്കറ്റിന്റെ കണ്ണിയായ കെബീർ എന്ന് പറയുന്ന ആളാണ് ഷിഹാബിന് ഹാഷിഷ് ഓയിൽ നൽകി പറ്റിച്ചത്. വാർത്ത കാണാം.
ഷിഹാബ് എൻ്റെ ചങ്ങായിയാണ്. ഷിഹാബിനെ ഞാൻ വിളിച്ചിട്ട് പുതിയ ഹോട്ടലിലേക്ക് വരുത്തിച്ച് പുതിയ ഹോട്ടലിൽ നിന്ന് ഗൾഫിലേക്ക് പിന്നെ ഗുളിക കൊണ്ടുപോകേണ്ടത് പറഞ്ഞ് അടുത്തുള്ള മെഡിസിൻ. പക്ഷേ ഞാൻ അതിൽ കയറ്റിയത് ആഷാന്ന്. ഇപ്പോൾ അവനവിടെ പിടിക്കപ്പെട്ടിട്ടുണ്ട്.
എൻ്റെ മോൻ എന്ത് തെറ്റ് ഇതുവരെ ചെയ്തിട്ട് എനിക്കറിയാം. എൻ്റെ മോൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്തത് നിരപരാധിയാണ്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എൻ്റെ മോനെ.
ഞങ്ങൾക്കാകെ ഒരു മകനേ ഉള്ളൂ. ആകെയുടെ കുടുംബം ആകെ മൊത്തത്തിൽ ബേജാറിലാണ്.
ലഹരി മാഫിയകൾ നാൾക്കുനാൾ തഴച്ചു വളരുന്നതിനിടയിലാണ് കാസർഗോഡിനെ തേടി മറ്റൊരു ദുരന്തമെത്തിയത്. കാഞ്ഞങ്ങാട് ഞാണിക്കടവിലെ കെബീറാണ് ഷിഹാബിന്റെ കയ്യിൽ മരുന്നാണെന്ന് പറഞ്ഞ് ഹാഷിഷ് ഓയിൽ നൽകിയത്.
ഷിഹാബ് എൻ്റെ ചങ്ങായിയാണ്. ഷിഹാബിനെ ഞാൻ വിളിച്ചിട്ട് പുതിയ ഹോട്ടലിലേക്ക് വരുത്തിച്ച് പുതിയ ഹോട്ടലിൽ നിന്ന് ഗൾഫിലേക്ക് പിന്നെ ഗുളിക കൊണ്ടുപോകേണ്ടത് പറഞ്ഞ് അടുത്തുള്ള മെഡിസിൻ. പക്ഷേ ഞാൻ അതിൽ കയറ്റിയത് ആഷാന്ന്. ഇപ്പോൾ അവനവിടെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൽ ഇവരെ കൂടെ ചേർന്നിട്ട് 2 മാസമായി. 2 മാസത്തിൽ 4 ആളെ അയച്ചിട്ടുണ്ട്. 4 ആളെ അയച്ചതിൽ ഈ ഷിഹാബാന്ന് ഇപ്പോൾ ലോക്കായിട്ടുള്ളത്. അവിടെ ഷിഹാബിന് സംഭവമൊന്നും അറിയില്ല. ഇപ്പോൾ ഈ 4 പേർക്ക് കൊടുത്തിട്ടുള്ളത് ആശീഷ് ഓയിലാണ് കൊടുത്തു വിട്ടിട്ടുള്ളത്. ഈ ഷിഹാബിനും അതേ സാധനമാണ് കൊടുത്തിട്ടുള്ളത്. എൻ്റെ പേര് അഹമ്മദ് കബീർ റേജി. ഞാൻ താമസിക്കുന്നത് ഞാണിക്കടവ്. ഉപ്പൻ്റെ പേര് ഹംസ ടി എം. ഷിഹാബിൻ്റെ കയ്യിൽ സാധനം ഞാനാണ് കൊടുത്തു വിട്ടത്. പിന്നെ കോഴിക്കോട് എയർപോർട്ടിലേക്ക് ഞാനാ കൊണ്ടുവിട്ടത് അവനെ. പിന്നെ എൻ്റെ കൂടെ വേറെ 2 പേരുണ്ടായിന്. എനിക്ക് സാധനം കിട്ടുന്ന റാസിഖ് എന്നുള്ള ഒരു ചങ്ങായിയാണ് എനിക്ക് സാധനം തന്നത്. അവൻ്റെ സ്ഥലം ആറങ്ങാടിയിലാണ്. പിന്നെ ആറങ്ങാടിയിലെ റാസിഖ് വെട്ടൂർ എന്ന് പേര് വിളിക്കുന്നത്. ഗ്രാൻഡ് സുമോല ഓമ്പരുത്ത്. വണ്ടി നമ്പർ KL 60 A 1447.
താൻ ഷിഹാബിനെ പറ്റിക്കുകയായിരുന്നുവെന്നും ഇതിനു മുമ്പ് ഞാൻ 4 പേരെ അയച്ചിട്ടുണ്ടെന്നും അവരാരെയും പിടിക്കപ്പെട്ടിട്ടില്ല എന്നും പോലീസ് പിടികൂടിയ കെബീർ പബ്ലിക് കേരളയോട് പറഞ്ഞു. മകനെക്കുറിച്ച് യാതൊരു വിവരങ്ങളും ലഭിക്കാത്തതിനെ തുടർന്ന് പൊട്ടിക്കരയുകയാണ് ഉമ്മ സൗദ.
എൻ്റെ മോൻ എന്ത് തെറ്റ് ഇതുവരെ ചെയ്തിട്ട് എനിക്കറിയാം. എൻ്റെ മോൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്തത് നിരപരാധിയാണ്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എൻ്റെ മോനെ.
തന്റെ മകൻ ഇന്നോളം ഒരു ലഹരിയും ഉപയോഗിക്കുന്നത് താൻ കണ്ടിട്ടില്ല എന്നും എന്റെ മകനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് മാതാപിതാക്കൾ ഞങ്ങളോട് തുറന്നു പറഞ്ഞു.
എൻ്റെ മകൻ ഷിഹാബ് ഖത്തറിലേക്ക് ജ്യൂസിൻ്റെ കടയിൽ പണി പറഞ്ഞിട്ടാണ് പോയത്. അവനാരോ സുഹൃത്തുക്കൾ മരുന്ന് പറഞ്ഞിട്ട് മയക്കുമരുന്ന് കൊടുത്തിട്ട് അവനിപ്പോൾ ഖത്തറിൽ ജയിലിലാണ്. അവനെ രക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും കഴിയുന്നവർ ചെയ്യണം. ഞങ്ങൾക്കാകെ ഒരു മകനേ ഉള്ളൂ. ആകെയുടെ കുടുംബം ആകെ മൊത്തത്തിൽ ബേജാറിലാണ്. അവനറിയാതെ ചെയ്ത, അവൻ ഇതുവരെ ഒരു പുകവലിയോ മറ്റൊന്നും ചെയ്യാത്തൊരു കുട്ടിയാണ്. അത് നല്ല നിലയ്ക്കൂടെ ജോലി ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പോയിട്ട് അവിടെ കുടുങ്ങിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ആകെ ബേജാറിലാണ് കുടുംബം മൊത്തം. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ്. കഴിയുന്നവരൊക്കെ ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട് KASARAGOD ജില്ലയിൽ കെണികളിൽ അകപ്പെടുന്നത് ജോലി ആവശ്യങ്ങൾക്കായി ഗൾഫിലേക്ക് പോകുന്ന സാധാരണക്കാരായ യുവാക്കളാണ്. കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ചുള്ള വൻ ലഹരി മാഫിയയുടെ ഒരു കണ്ണി മാത്രമാണ് ഞാണിക്കടവിലെ കെബീർ. കെബീർ വഴി തന്നെ നിരവധി പേരാണ് ഹാഷിഷുമായി ഗൾഫിലേക്ക് എത്തിയത്. എന്നാൽ കെബീറുമായുള്ള സൗഹൃദമാണ് ഷിഹാബ് എന്ന ചെറുപ്പക്കാരനെ ഖത്തറിൽ ലഹരിയുമായി വന്നതിന്റെ പേരിൽ പിടിയിലാവാൻ കാരണം. പ്രതി കെബീറിനെ പോലീസിൽ ഏൽപ്പിച്ചാൽ മാത്രം കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാകില്ല. പറ്റിക്കപ്പെട്ട ഷിഹാബിനെ പുറത്തു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അധികൃതർ കൃത്യമായി ഇടപെടേണ്ടത് തന്നെയുണ്ട്. ലഹരി മാഫിയയുടെ ഒരു ചെറിയ കണ്ണിയായ കെബീറിനെ പോലീസിൽ ഏൽപ്പിച്ചത് കൊണ്ട് മാത്രം കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. മറിച്ച് ഖത്തറിൽ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാവണം. ഇന്ത്യൻ എംബസിയും അതുപോലെ തന്നെ മറ്റുള്ള സംഘടനകളും മനസ്സറിഞ്ഞ് വിചാരിച്ചാൽ ഷിഹാബിനെ നമുക്ക് നേരെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. News desk, Public Kerala.